ജയിലിൽ കിടക്കുന്ന ജിന്റോയെ ജാസ്മിനെ അടിക്കുന്നതിൻ്റെ ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് എപ്പിസോഡിൽ അത് മുഴുവൻ ചിത്രീകരിക്കപ്പെട്ടു. രാത്രി ഒരു മണി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ജിന്റോയെ തട്ടി ഉണർത്തുകയാണ്. എന്തിനാണ് തട്ടി ഉണർത്തുന്നത്? അല്പം അങ്ങോട്ട് മാറിക്കിടക്ക് എന്ന് പറഞ്ഞിട്ടാണ്. ഒടുവിൽ അവിടെ ബഹളമാകുന്നു. ഈ ബഹളം കേട്ടുകൊണ്ട് വീടിനകത്ത് കിടന്നുറങ്ങിയ ആൾക്കാർ മുഴുവനും ജയിലിന്റെ വാതിക്കലെത്തി. ഒരു വ്യക്തിക്ക് എത്രത്തോളം കച്ചറയാകുവാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ജാസ്മിൻ ഇവിടെ കാണിച്ചു തരുന്നത്. ആ ജയിലിനകത്ത് വെച്ച് വളരെ മാന്യമായി പറഞ്ഞു തീർക്കാവുന്ന ഒരു വിഷയം മാത്രമായിരുന്നു അത്. അതിനെ വളരെ മോശമായ രീതിയിലേക്ക് ജാസ്മിൻ കൊണ്ടുപോവുകയാണ്. വീട്ടുകാരെല്ലാവരും കൂടി വന്ന് കാഴ്ച കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അതിനിടയിൽ വെച്ചാണ് ജിന്റോയെ അടിക്കുന്നത്. സത്യത്തിൽ എന്താണ് ഇവിടെ നടക്കുന്ന സംഭവം? ജയിലിനകത്ത് രണ്ടാൾക്കാർക്ക് കിടക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവർ രണ്ടാൾക്കാരും വന്നിട്ട് ആ സ്പേസിലല്ല കിടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ജയിലിനകത്ത് ഈ ജാസ്മിൻ കിടന്നതാണ്. അന്ന് ജാസ്മിൻ കിടന്ന സ്ഥലത്തല്ല ഇപ്പോൾ വന്ന് കിടക്കുന്നത്. എ സിയുടെ തണുപ്പ് വരുന്ന ഒരു ഭാഗം, അത് ഒരു ചെറിയ ഇടനാഴി പോലുള്ള ഭാഗമാണ്. അവിടെ വെള്ളവും കലവും ഒക്കെ വെച്ചിട്ടുണ്ട്. അതെടുത്ത് മാറ്റി വെച്ചിട്ട് ജാസ്മിൻ ആദ്യം അവിടെ സ്ഥലം പിടിച്ചു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് മാറി ജിന്റോയും കിടന്നു. രണ്ടാൾക്കും കൂടി ഇങ്ങനെ നിവർന്ന് കിടക്കാൻ പറ്റുന്നൊരന്തരീക്ഷമില്ല അവിടെ. എങ്കിലും തണുപ്പ് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് രണ്ടുപേരും ഈ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി തയ്യാറാകുന്നത്. ഈ അഡ്ജസ്റ്റ്മെന്റ് രാത്രിയിൽ ഉറക്കത്തിനിടയിൽ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. ഒരാൾ സുബോധമില്ലാതെ കിടന്നുറങ്ങുകയാണ്. ജാസ്മിൻ ആ സമയത്ത് കാല് നീട്ടി വെക്കുവാൻ പറ്റുന്നില്ല. അവിടെയാണ് സംസാരം ആരംഭിക്കുന്നത്. ഒടുവിൽ എല്ലാ ആൾക്കാരും കൂടി വരുന്ന സമയത്ത് അവരുടെ മുമ്പിൽ വെച്ച് ജാസ്മിൻ അങ്ങ് തകർത്ത് മറിയുകയാണ്. അതെന്തുകൊണ്ടാണ് ജാസ്മിൻ ഇത്രമാത്രം അങ്ങോട്ട് പെർഫോം ചെയ്യാൻ കാരണം? അവിടെ വന്നവരൊക്കെ ജാസ്മിൻ പറയുന്നത് ന്യായമാണ് എന്ന് കേട്ടുകൊണ്ട് ജിന്റോയെ അവിടുന്ന് എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ജിൻഡോ മാറിക്കിടക്ക്, ജിൻഡോ അവിടെ അല്ല കിടക്കേണ്ടത് എന്ന് പറഞ്ഞ് ജിന്റോയെ എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി ആൾക്കാർ ശ്രമിച്ചപ്പോഴേക്കും ജാസ്മിൻ ഉഗ്രരൂപിണിയായിട്ട് അങ്ങോട്ട് അഴിഞ്ഞാടുവാൻ തുടങ്ങി. അതിനിടയിലാണ് ജിന്റോയുടെ പുറത്ത് വരെ അടിക്കുന്നത്. മാറിക്കിടക്കടോ ജിൻഡോ, ജിൻഡോ, ഏടാ പോടാ വാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംസാരം. സത്യം പറയാമല്ലോ, ഈ പെങ്കൊച്ചിനെ ഏത് വാക്കുകൊണ്ട് വിശേഷിപ്പിക്കണം എന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെ ഇതിനേക്കാൾ എന്നെ അമ്പരപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ കാഴ്ച കാണുന്നത് പോലെ വാതിൽക്ക വന്നതെല്ലാം കണ്ടും കേട്ടും നിൽക്കുകയാണ്. എന്നാൽ നിങ്ങൾ രണ്ടുപേരും അവിടുന്ന് എഴുന്നേൽക്ക്, ജയിലിനകത്ത് ധാരാളം സ്ഥലമുണ്ട്, ഇവിടെ അല്ലല്ലോ ആൾക്കാർ കിടക്കുന്നത്, അങ്ങോട്ട് മാറി കിടക്കുന്നു പറഞ്ഞ് രണ്ടുപേരെയും അങ്ങോട്ട് മാറ്റിക്കിടത്ത്. ക്യാപ്റ്റൻ ശ്രീതുണ്ട്, കൂടെ നിൽക്കുന്ന ഇത്രയും പേരുണ്ട്, അവരൊരുമിച്ച് പറഞ്ഞാൽ കേൾക്കൂലേ? തീർച്ചയായിട്ടും അനുസരിച്ചേ പറ്റുള്ളൂ. പക്ഷേ ഒരെണ്ണം പോലും തയ്യാറാകുന്നില്ല. ജിന്റോയെ അവിടുന്ന് എഴുന്നേൽപ്പിക്കുക എന്നുള്ളതാണ് എല്ലാ ആൾക്കാരുടെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ജാസ്മിൻ കിടന്നുകൊണ്ട് വിരകുകയാണ് അതിനകത്ത്. വളരെ മോശമായ വാക്കുകൾ, എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുകയാണ്. ജാസ്മിൻ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. ജാസ്മിൻ്റെ അത്രയും പ്രായമെങ്കിലും ജിന്റോയ്ക്കുണ്ടാകും. കുറഞ്ഞത് നാൽപ്പത് വയസ്സെങ്കിലും ആ മനുഷ്യനുണ്ടാകാൻ സാധ്യതയുണ്ട്. അയാളെയാണ് എടാ പോടാ മാറടാ വാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ സംസാരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ അവിടെ ഇങ്ങനെ നിൽക്കുക. എന്തൊരു ദുരന്തങ്ങളാണ് ഈ നിൽക്കുന്നത്, എന്തൊരു തോൽവികളാണ് ഈ നിൽക്കുന്നത്. എല്ലാവർക്കും സ്വന്തം കാര്യം സിന്താബ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അപരന്റെ ദുഃഖമെന്നോ അപരന്റെ ബുദ്ധിമുട്ടുകളെന്നോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ന്യായമോ അന്യായമോ ഇതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല എന്ന്. വല്ലാത്ത തോൽവികൾ തന്നെ. ലാലേട്ടന്റെ എപ്പിസോഡിൽ ആരോ പുറത്തുനിന്ന് കമന്റ് ചെയ്തതുപോലെ ഈ സീസണിലെ നിലവാരമില്ലാത്ത മത്സരാർത്ഥികളെ പോലെ ഒരു സീസണിലും വന്നിട്ടില്ല എന്ന് പറഞ്ഞത് ആവർത്തിച്ചാവർത്തിച്ചെടുത്തു പറയേണ്ടിയിരിക്കുന്നു. അത്രമാത്രം നിലവാരമില്ലാത്ത, അധർമ്മത്തിനും അനീതിക്കും വേണമെങ്കിൽ കുട പിടിച്ചു കൊടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഈ സീസണിൽ വന്നിരിക്കുന്നതെന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. ഈ സീക്രട്ട് ഏജന്റ് സായിയൊക്കെ കാറിനകത്തിരുന്നു കൊണ്ട് നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും ന്യായത്തിനും നീതിക്കും വേണ്ടി ഘോരഘോരം സംസാരിക്കുന്ന ആളാണ്. വെറുതെ വാഴകണക്കിന് വന്ന് നിൽക്കുകയാണ് നോക്കിക്കൊണ്ട്. സത്യം പറയാലോ, ഇതുങ്ങളോടൊക്കെയുള്ള ആ ഒരു മതിപ്പ് അതങ്ങ് നഷ്ടപ്പെട്ടു പോയി. ലജ്ജ തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ്. ക്യാപ്റ്റൻ പറയുന്നു, ജിൻഡോ ചേട്ടൻ അങ്ങോട്ട് മാറിക്കിടക്ക്. ശരണ്യ ആ സമയത്ത് പവർ ടീമിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ പൊക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. രണ്ടു മൂന്ന് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ കിട്ടിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ജാസ്മിൻ വേറെ ആളായിട്ടങ്ങ് മാറുകയാണ്. ഇവിടെ ഇത്രയും ബഹളം അവരുണ്ടാക്കിയിട്ടും ജിൻഡോ അതിനനുസരിച്ച് പ്രതികരിക്കാൻ പോകാതെ തല്ലുകൊണ്ടിട്ടും എന്നെ തല്ലിയത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ എന്ന് മാത്രമേ അയാൾ പറയുന്നുള്ളൂ. വേറെ ഒരു കാര്യത്തിനും മുതിരുന്നില്ല. വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇത് ശരിക്കും ഒരു ആയുധമാക്കിയെടുത്തേനെ. വരുന്ന ദിവസങ്ങൾ നമുക്ക് കാണാം ഇതെന്തായി തീരും എന്നുള്ളത്. പക്ഷേ ആ ഒരു കൊണ്ട തല്ല് പോലും മേടിച്ചുകൊണ്ട് ഒരു മൂലയ്ക്ക് അയാൾ മാറി ഒതുങ്ങി അങ്ങ് കിടക്കുകയാണ്. വല്ലാത്ത സങ്കടം തോന്നി കേട്ടോ, വല്ലാത്ത സങ്കടം തോന്നി. പ്രത്യേകിച്ച് ജാസ്മിനോട് ഭയങ്കരമായ പുച്ഛമാണ് തോന്നുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ആ വീട്ടിനകത്ത് കിടന്നുകൊണ്ട് കാണിക്കുന്ന കസർത്തുകൾ, അഴിമതികൾ, അനീതികൾ, ഇതൊക്കെ എങ്ങനെ എത്രത്തോളം വെച്ചുപൊറുപ്പിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. ഈ തോന്നിവാസങ്ങളും നെറികേടുകളും എല്ലാം കണ്ടിട്ടും ഇതിനെ മാസാണെന്ന് പറഞ്ഞുകൊണ്ട് കൈയടിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന കുറച്ച് പ്രേക്ഷകരുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ജാസ്മിന് അവിടെ കുറെ നാൾ കൂടി നിന്നു പോകുവാൻ കഴിയും. പക്ഷേ അക്ഷരം തെറ്റാതെ നമുക്ക് പറയുവാൻ കഴിയും, അഹങ്കാരത്തിന്റെ ആൾരൂപമാണ് ഈ പെങ്കൊച്ച്. താനെന്തോ ഒരു സംഭവമാണെന്നും താൻ പറയുന്നതിനപ്പുറത്തൊന്നും ചലിക്കാൻ പാടില്ലെന്നുമുള്ള ആ ധാർഷ്ട്യം വെച്ച് പുലർത്തിക്കൊണ്ട് ആരുടെ മെക്കിട്ടും കയറാം എന്നുള്ള ഭാവത്തോടു കൂടി ആ മനുഷ്യന്റെ മെക്കിട്ട് ചാടി കയറുകയാണവർ. ശരിക്കും പുറത്തു നടക്കുന്ന പല സംഭവങ്ങളും അറിഞ്ഞ് ജാസ്മിൻ ഒത്തിരി ഡൗൺ ആയി പോയതാണ്. ഇത്രയും ഡൗൺ ആയ സാഹചര്യത്തിൽ ഇവർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മാരകമായൊരു സപ്പോർട്ട് പുറത്തുണ്ടെന്നൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ആ ബിഗ് ബോസ് വീട് അവർ ഇളക്കി മറിച്ചേനെ. അത്രമാത്രം ദുരന്തമാണ് ഈ പെങ്കൊച്ചെന്ന് തന്നെ പറയേണ്ടി വരികയാണ്. ഇമാതിരി പരിപാടികളെയൊന്നും ഒരിക്കലും ഒരു എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ നമുക്ക് നോക്കിയിരുന്ന് കാണാൻ കഴിയില്ല. കുടുംബമായി ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കൊക്കെ അവരെ എത്രമാത്രം ഇതൊക്കെ സ്വാധീനിക്കും എന്നുള്ള കാര്യം എത്ര പേർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ പെൺകുട്ടി ഈ ഷോയിൽ തുടരാതിരിക്കുവാൻ, ഇവർ പുറത്തു പോകുവാനുള്ള നടപടികൾ എന്തെങ്കിലും പ്രേക്ഷകർക്ക് ചെയ്യുവാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവർ വന്നു കയറിയപ്പോൾ പറഞ്ഞിരുന്നല്ലോ ഇവർ പുറത്ത് എൻഗേജ്ഡ് ആണ് എന്നുള്ളത്. ആ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ അഫ്സൽ, അവൻ ഭാഗ്യവാനാണ്, മഹാഭാഗ്യവാനാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തൻ്റെ ജീവിതത്തിലേക്ക് സുനാമി കണക്കെ ആഞ്ഞടിച്ചു കയറുവാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വൻ ദുരന്തം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ ഒഴിഞ്ഞുപോയി എന്ന് മാത്രം അദ്ദേഹം കരുതിയാൽ മതി. അയാളെപ്പോലെ ഭാഗ്യവാൻ ഈ കാലഘട്ടത്തിൽ മറ്റൊരാൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് അഭിപ്രായപ്പെടുവാനുള്ളത്.
ഈ കല്യാണമെങ്ങാണം നടന്നിരുന്നെങ്കിൽ അതിനേക്കാൾ നല്ലത് പാണ്ടിലോറി കയറി ചാകുന്നതായിരുന്നു എന്ന് പറയേണ്ടി വരും. എന്തായാലും ഗബ്രി നല്ലൊന്നാന്തരം വള്ളി തന്നെയാണ് കയറി പിടിച്ചിരിക്കുന്നത്. ഇത് ഈ രീതിയിൽ തന്നെ മുൻപോട്ട് പോവുകയും ഇത് ഗബ്രിയുടെ തലയിൽ തന്നെ വരികയും ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതങ്ങനെ സംഭവിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡ് കണ്ട പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണം. ഒത്തിരി ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ട്, പക്ഷേ ഇത്രയ്ക്ക് നിലവാരമില്ലാത്ത ഒരാളിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കണമെന്ന് പോലും താല്പര്യമില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.